കായംകുളം കട്ടച്ചിറ ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പുസ്തക പ്രകാശനം, വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടത്തി.
കായംകുളം കട്ടച്ചിറ ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിന്റെ വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി ഉദ്ഘാടനം ചെയ്തു.
സമീപകാല സ്കൂളുകളിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തത പുലർത്തുന്ന, അക്കാദമിക നിലവാരം പുലർത്തുന്ന ഒരു സ്കൂളാണ് ഈ സ്കൂൾ. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ കുഞ്ഞുങ്ങൾ എനിക്ക് മുമ്പിൽ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അവരുടെ ഓരോ ചലനങ്ങളും ഇവിടെ വേദിയിലിരുന്നു കൊണ്ട് വീക്ഷിക്കുകയായിരുന്നു. വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. അവരൊക്കെ തന്നെ മേക്കപ്പ് ഇട്ട് പുതിയ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് ഈ ചൂടുകാലത്ത് വന്നിരിക്കുകയാണ്. ഈ ചൂടുകാലത്ത് അവരോട് നീതി പുലർത്തുക എന്നുള്ളത് അനിവാര്യമായ എൻ്റെ ഒരു കടമയും കൂടിയാണ്.
MSM college retired professor Chandrasekharan Pillai അധ്യക്ഷത വഹിച്ചു. PTA president Girish Kumar, Reji Balakrishnan, VI Johnson, Dileep Raj RS, Bindu Suresh, Suryanarayanan T, JR Parvathi തുടങ്ങിയവർ പങ്കെടുത്തു. മലയാള വിഭാഗം അധ്യാപിക സൂര്യരാജൻ എഴുതിയ കാവ്യസമാഹാരം ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി പ്രൊഫസർ VI Johnson കൈമാറി പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് രംഗപൂജയും നൃത്തപരിപാടികളും അരങ്ങേറി. News bureau, Kayamkulam.